കടക്കൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും പോലീസുകാരോടൊപ്പം പുറത്തേക്കിറങ്ങി വരുന്ന പ്രതി ഒരു തരത്തിലും മാപ്പർഹിക്കാത്ത കുറ്റമാണ് ചെയ്തത്. എട്ട് വയസ്സുള്ള രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് നേരെയാണ് ഇയാളുടെ അതിക്രമം ഉണ്ടായത്. കടക്കൽ വരയറ സ്വദേശിയായിട്ടുള്ള നാൽപ്പത് വയസ്സുള്ള ഷൈജുവാണ് ഈ ജീപ്പിലേക്ക് ഇപ്പോൾ കയറുന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ടോടുകൂടിയാണ് സ്കൂളിൽ നിന്നും വരികയായിരുന്ന കുട്ടി ബസ് ഇറങ്ങിയതിനു ശേഷം മഴ പെയ്തതിനെ തുടർന്ന് തൊട്ടടുത്ത വെയിറ്റിംഗ് ഷെഡിലേക്ക് കയറി നിൽക്കുകയായിരുന്നു. ഈ സമയം വെയിറ്റിംഗ് ഷെഡിലുണ്ടായിരുന്ന ഷൈജു കുട്ടിയോട് അതിക്രമം കാട്ടുകയായിരുന്നു. കുട്ടി നിലവിളിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് കുട്ടിയുടെ മാതാവെത്തുകയും നാട്ടുകാരും വിവരങ്ങൾ തിരക്കിയതിനെ തുടർന്ന് പ്രതിയായിട്ടുള്ള ഷൈജു ഓടി രക്ഷപ്പെട്ടു. എന്നാൽ നാട്ടുകാരുടെ സഹായത്തോടുകൂടി ഷൈജുവിനെ പിടികൂടി കടക്കൽ പോലീസിൽ ഏൽപ്പിച്ചു. ഷൈജുവിനെതിരെ പോക്സോ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ഇത്തരത്തിൽ കൊച്ചുകുട്ടികളോട് അതിക്രമം കാട്ടുന്നവരെ യാതൊരു തരത്തിലും നിയമത്തിന്റെ യാതൊരു പഴുതുമില്ലാതെ തുറങ്കിലടക്കണമെന്നുള്ളതാണ് സമൂഹത്തിന്റെയും പ്രദേശവാസികൾ അടക്കമുള്ളവരുടെയും ആവശ്യം.
കേൾക്കുന്നുണ്ടോ? തിരിച്ചു കൊണ്ടുവരണം. ഒരു സെക്കൻഡ് അവിടെ നിൽക്കുക.
വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഷൈജുവിനെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. Keralathanima news, Kadakkal.